ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരേ മാവ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഈസി സ്നാക്ക് റെസിപ്പിയും ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമാണ് കേട്ടോ. ഇവിടെ ഇതാ ഒരു പാത്രത്തിലേക്ക് ഞാനിവിടെ ഇതാ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി തിള വരുമ്പോൾ ഇതിലേക്ക് ഒന്നേ മുക്കാൽ ഗ്ലാസ് അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഓരോരുത്തരുടെയും അരിപ്പൊടിയുടെ അരിപ്പൊടിയുടെയും വെള്ളത്തിൻ്റെയും കണക്കനുസരിച്ചിരിക്കും കേട്ടോ. അതനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കൂലേ, അതുപോലെ ചെയ്തെടുക്കുക. ഇനി നന്നായി തന്നെ ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഇവിടെ ഇതാ നല്ല സോഫ്റ്റായി തന്നെ ഇവിടെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് നല്ല ജീരകം ഇതെല്ലാം കൂടി ഇട്ട് ഇത് ഒന്നും കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ നാളികേരവും ഉള്ളിയും നല്ല ജീരകമൊക്കെ നന്നായി തന്നെ ഇതിലേക്ക് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് രണ്ട് പാർട്ടായിട്ട് മാറ്റി വയ്ക്കാം. ഒരെണ്ണം സ്നാക്കിനും ഒരെണ്ണം ബ്രേക്ക്ഫാസ്റ്റിനുമായിട്ട് മാറ്റി വയ്ക്കാം. ആദ്യം നമുക്ക് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. ഞാനിവിടെ ഇതാ കുറച്ചിങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു ഭംഗിക്ക് വേണ്ടി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർക്കും ഒരു ഇഷ്ടപ്പെടും കേട്ടോ. ഇതുപോലെ നമ്മൾ കുറച്ച് ഷേപ്പൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ ഇതാ കട്ട്ലേറ്റിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മാവ് വെച്ചെടുത്ത് നമുക്കിതുപോലെ പൂ പോലത്തെ ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി എല്ലാതും ഇതേ ഷേപ്പിൽ ഞാനിവിടെ ഇതാ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതാ അടപ്പത്തൊരു പാൻ വെച്ച് കുറച്ച് മാത്രം വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ട. ഇനി വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തോളൂ. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്ക് രണ്ട് ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെയധികം ടേസ്റ്റും നല്ല ക്രിസ്പിയുമായ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഷേപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വളരെയധികം ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ റൗണ്ട് ഷേപ്പിലാക്കിയിരുന്നില്ലേ, അതും കൂടി മൊരിച്ചെടുക്കാം. ഇവിടെ ഇതാ എല്ലാതും തന്നെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്നാക്ക് റെസിപ്പി കഴിഞ്ഞു. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നോക്കാം. ഇനി ഈ മാവ് ഇവിടെ ഞാൻ മൂന്ന് ഉരുളകളാക്കി മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഒരു കട്ടിയുള്ള ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ഉരുള വെച്ച് കൊടുത്ത് ഇതുപോലെ ഒരു പാത്രം വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഉരുളകളും ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്ക് പത്തിരി പ്രസ് ഉണ്ടല്ലോ, അതിലായാലും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ പത്തിരി പ്രസ് ഇല്ലെങ്കിൽ ഇതുപോലെ ചെയ്തെടുത്താലും മതി. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് പാനൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഓരോ അപ്പവും ഇട്ട് കൊടുക്കാം. ഓരോ അപ്പവും ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് ചൂട് പിടിച്ചതിന് ശേഷം മറുഭാഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ പത്തിരിയൊക്കെ ചുട്ടെടുക്കില്ലേ, അതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. വളരെയധികം ടേസ്റ്റിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. മുട്ടക്കറിയുടെ കൂടെയും കോഴിക്കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണിത്. പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്ക് ഈ അപ്പം കൊടുക്കാം. സ്കൂളിലേക്ക് ഈവനിങ് സ്നാക്കായിട്ടും കൊടുക്കാം. അല്ലെങ്കിൽ കുട്ടികൾ വൈകുന്നേരം വരുമ്പോൾ ആ സമയത്തായാലും നമുക്ക് ഈ സ്നാക്ക് കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ രണ്ട് റെസിപ്പിയും നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.